ശ്രീമതി പ്രിയങ്കാ ഗാന്ധി കേരളത്തെ കേരളത്തിലൊരു എം പി ആയി വയനാട്ടിനെ പ്രതികരിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസമാണ് ഭരണഘടനയുടെ ചെറുകോപ്പി ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള അവരുടെ സത്യപ്രജ്ഞ ഒൻപത് ഒരു വർഷത്തിന് വിജയിപ്പിച്ചയറ്റ കേരളീയർക്കൊക്കെ അഭിമാന മുഹൂർത്തമാണ് ഭരണഘടനയുടെ ഒരു കോപ്പി ഉയർത്തി പിടിച്ചത് പ്രതീകാത്മകമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷണമാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം അതായത് മതേതൃത്വത്തിന്റെ സംരക്ഷണം നമ്മൾ കാണുന്നുണ്ടല്ലോ യു പിയിൽ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു അതിനെ തുടർന്നാണ് നമുക്കറിയാം ആ കാലഘട്ടത്തിലാണ് നമ്മുടെ ഹൃദയത്തിന് മുറിവേൽപ്പിച്ച ഗാന്ധി മതം പോലും ഉണ്ടായത് മതേതരത്വ സംരക്ഷണം എന്നും സമൂഹത്തിന്റെ മുമ്പില് രാജ്യസ്നേഹികളുടെ മുമ്പില് ഏറ്റവും വലിയ ഒരു ഭാരം തന്നെയാണ് ഇന്നും ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത് ഇപ്പൊ സമ്പാലില് ഗവൺമെന്റ് സ്പോൺസേഡ് ആയിട്ടുള്ള വെടിവെപ്പ് വർഗീയ വിഭജനം അതാണ് നടക്കുന്നത് ഒട്ടേറെ പേര് അവിടെ മരണപ്പെട്ടി ഒരു പള്ളി കഴിയുമ്പോൾ മറ്റൊരു പള്ളി ഒരു ആരാധനാലയം കഴിയുമ്പോൾ മറ്റൊരു ആരാധനാലയം അങ്ങനെ മുതലേന്ത്യ മുഴുവൻ വർഗീയത നിലനിർത്താൻ വേണ്ടി അവർ ശ്രമിക്കുക മണിപ്പൂരിലും അതേപോലെ തന്നെ ബി ജെ പി അവരുടെ ആ ഒരു ഹിംസ ആത്മകമായ നിലപാട് ഇവിടെയുള്ള വിവിധ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളോട് പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് സംഭാളിലുണ്ടായ വിഷയം എന്ന് പറയുന്നത് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അങ്ങോട്ടാർക്കും പോവാൻ വയ്യ വാക്യം കൊടുക്കാൻ പോലും ആർക്കും ഒരു വാക്ക് അവരെ പോയി ആശ്വസിപ്പിക്കാൻ പോലും അനുവദിക്കുന്നില്ല മണിപ്പൂരിലായാലും യു പിയിലെ സംബാലിലായാലും ഏകാധിപത്യ സ്വഭാവത്തോടു കൂടിയാണ് ലീഗിന്റെ എം പിമാര് അങ്ങോട്ട് പോവാൻ നോക്കി അവരനുവദിച്ചില്ല ഇന്നലെ അവരെ തടഞ്ഞു ശക്തമായ പ്രതിഷേധമുണ്ട് ഒരു വെടിവെപ്പുണ്ടായാൽ ഒരു ഇതുപോലുള്ള ഉണ്ടായാൽ നാലഞ്ച് എം പിമാര് അവിടെ ഒന്ന് പോകണം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അവർക്ക് അനുവാദം കൊടുക്കേണ്ടതാണ് പക്ഷെ അനുവാദം കൊടുത്തില്ല ഇതാണ് ഈ രാജ്യത്തിന്റെ സ്ഥിതി മണിപ്പൂരിലേക്ക് പ്രൈം മിനിസ്റ്റർ പോകുന്നേ ഇല്ല ഒന്നും അവർക്ക് പ്രശ്നമല്ല ഈ രാജ്യത്തെ വിവിധ ന്യൂനപക്ഷങ്ങൾ അതുപോലെ തന്നെ വളരെ അവസരായ പിന്നോക്ക ജനവിഭാഗങ്ങൾ അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങൾ അങ്ങനെ ായിട്ടുള്ള ജനവിഭാഗങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ ഒക്കെ വലിയ ഭീതിയിലും ആശങ്കയിലുമാണ് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിൻ്റെ അഖണ്ഡത ചൂണ്ടിക്കാണിച്ച് ഉയർത്തിപ്പിടിച്ച് നമ്മളെല്ലാവരും ഈ സന്ദർഭത്തിൽ ഇപ്പോൾ അതിനെ സംരക്ഷണ ദിനം ആചരിക്കുന്ന ഒരു സമയമാണ് നമുക്കൊക്കെ പ്രതിജ്ഞ പുതുക്കേണ്ട സമയമാണ് പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നല്ലൊരു മുഹൂർത്തമാണ് പ്രതീകാത്മകമായി ഭരണഘടന ഉയർത്തിയത് അത് ഞാൻ എടുത്തു പറയാണ് സമ്പാലിലെ ആ സംഭവം അതിൽ ലീഗ് എം പിമാരെ നടക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാത്മകമാണ് അവിടെ പാർട്ടി ഉടനെ തന്നെ യോഗം ചേർന്ന് നിയമസഹായം കൊടുക്കാൻ വേണ്ടി അവിടെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് നിയമസഹായം കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം ഉടനെ എടുക്കും അതിനെല്ലാവിധ പിന്തുണയും ഞങ്ങൾ കൊടുക്കും എവിടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് അവിടെയൊക്കെ ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിടണം കോടതിയുടെ വിടണം എന്ന മുദ്രാവാക്യമാണ് വരുന്നത് കാരണം അത് രക്ഷയുള്ളൂ എന്നുള്ള ചിന്ത ജനങ്ങളിൽ ഉയർന്നു വരികയാണ് പിന്നെയും ഒരു ആരാധനാലയം കഴിയുമ്പോൾ വേറെ ഇത് അജ്മീറിൻ്റെ വാർത്തയുണ്ട് നോട്ടീസ് അപ്പൊ ഇതൊക്കെ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് കോടതികൾ തന്നെ കോടതി തന്നെ പരമോന്നത കോടതിയെ സുപ്രീം കോടതി തന്നെ ഇടപെടാതെ നടക്കില്ല അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് നിയമസഹായം സുപ്രധാനമാണ് ആ കാര്യത്തിൽ ഞങ്ങള് വേണ്ട സഹായം ചെയ്തു കൊടുത്ത് രംഗത്തുണ്ടാവും എന്ന് പറയാനാണ് ഞാൻ ഇത് നടക്കുന്നത് മുസ്ലിം ലീഗ് എം അങ്ങോട്ടേക്ക് പോയ സമയത്ത് നടന്ന സംഭവം പറഞ്ഞല്ലോ ആഭ്യന്തരമന്ത്രി ഞങ്ങള് യോഗം ചേരുന്നുണ്ട് ആ യോഗത്തിൽ എന്തവിടെ പോയാ പോവാ എന്നുള്ളതായിരുന്നു ആദ്യം ചെയ്യേണ്ടിയിരുന്നത് അതിനു പറ്റിയില്ല തുടർന്ന് നിയമസഹായം ചെയ്യാനും അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രിയാണെങ്കിൽ അതിന്റെ പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർ അവരാലോചിക്കുന്നുണ്ട് എം ആലോചിക്കുന്നുണ്ട് തീർച്ചയായും പാർലമെന്റിലും പാർലമെന്റിനകത്തും പുറത്തും ഒക്കെ ആവുന്നതൊക്കെ ഞങ്ങൾ നിയമസഹായം അതുപോലെ തന്നെ രാജ്യത്ത് ഇത്തരം ഒരുപാട് വിഷയങ്ങളൊക്കെ അതിനുവേണ്ടി ഒരു ഒരു സെല്ലും ലീഗിന് ആൾറെഡി സെല്ലുണ്ട് അവിടുത്തെ വിഷയം വന്നപ്പോ ഞങ്ങള് സുപ്രീം കോടതിയിൽ പോയി ശ്രദ്ധ നേടിയതാണ് അതേപോലെ തന്നെ വർഗീയ വർഗീയളകളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ ശക്തമായി ഇടപെടാനുള്ള ലീഗൽ സംവിധാനം ഞങ്ങൾക്കുണ്ട് ആ സംവിധാനം ഉടനെ തന്നെ വർക്കിംഗ് ആക്കും അല്ല എ ടി മുഹമ്മദ് ബഷീറും അതുപോലെ ബാക്കി എം പിമാരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് വൈകുന്നേരോ മറ്റോ ഞങ്ങൾ യോഗം ചേർന്നിട്ട് ഇത് സംബന്ധിച്ചുള്ള അവസാന തീരുമാനമെടുത്ത് നിങ്ങൾ അറിയിക്കും യാദൃശികമല്ല ഒട്ടാക കലാപം അയച്ചുവിടാനുള്ള പരിപാടിയാണ് ആയിരം വർഷം രണ്ടായിരം വർഷം മുമ്പ് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോ പള്ളി ആരാധനാലയങ്ങളിലും ചെന്ന് അവിടെയൊക്കെ കുഴിച്ചു നോക്കുന്ന ഈ പരിപാടി നല്ലതിനല്ല കുഴിച്ചു നോക്കുക എന്നുള്ളത് പ്ലാന്റ് ആയിട്ട് ചെയ്യുന്നതാണ് രാഷ്ട്രീയമാണ് അതിന്റെ പിന്നിൽ കാരണം വൈകാരികമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി അവസാനം അവർ പരാജയപ്പെടുകയുള്ളു ഇപ്പൊ കണ്ടില്ലേ അയോധ്യയിൽ പോലും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു പക്ഷെ അതിനിടക്ക് ഇതേപോലെയുള്ള കലാപവും വെടിവെപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടാവും അതവര് കരുതിക്കൂട്ടി ഉണ്ടാക്കുന്നതാണ് ഇപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യത്തിലാണ് ഇതൊക്കെ ചെയ്തത് വർഗീയമായ ഒരു അറ്റ്മോസ്ഫിയർ നിലനിർത്തുക എന്നുള്ളത് ആവശ്യമാണ് അതിന് ഏറ്റവും വലിയ

ആലോചിക്കേണ്ടി വരും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അലംഭാവം തുടർന്നാൽ പ്രക്ഷോഭ മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരും അതുതന്നെയാണ് ഇപ്പോൾ സന്നദ്ധ സംഘടനകൾക്ക് പോലും പ്രയാസമായിരിക്കുകയാണ് സഹായം കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സന്നദ്ധ സംഘടനകൾക്ക് പോലും ഈ കാലതാമസം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് കാരണം എവിടെയാണ് ഒരു വീട് നിർമ്മാണം എന്നൊക്കെ സർക്കാർ തീരുമാനിക്കട്ടെ സർക്കാർ തീരുമാനിക്കാൻ വരുന്ന ഈ ഇടയിലെ സന്നദ്ധമായി കാര്യങ്ങൾ നമ്മൾ നിലയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പോലും സംഘടനകൾക്ക് പോലും യാസം ഉണ്ടാക്കുന്നുണ്ട് അതുകൊണ്ട് ഇനി ഇതിനെതിരായി ശ്രദ്ധിക്കേണ്ടി വരും വളരെ ശക്തമായ നിലയിൽ തന്നെ ശ്രദ്ധിക്കേണ്ടി വരും പാർലമെന്റിൽ ഈ കാര്യം ഉന്നയിക്കുമെന്ന് പ്രിയങ്കാജി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെ തുടർന്ന് ഞങ്ങൾ ആലോചിക്കും എന്താ വേണ്ടതെന്നുള്ളത് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട് ലീഗ് എങ്ങനെയാ ഇതുപോലുള്ള ഒരു ആ നവീൻ ബാബുവിന്റെ കുടുംബം അത് ആവശ്യപ്പെട്ടാൽ അതിനെ അത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു മര്യാദ ആ കാര്യത്തിൽ യാതൊരു സംശയവും കുടുംബത്തിന് ഈ കാര്യത്തിൽ ഒരു സി ബി ഐ എൻക്വയറി വേണം എന്നുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ അത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു മര്യാദ ആശങ്ക കാണോ ഈ വിഷയത്തിൽ എതിർക്കുന്നത് സംശയാസ്പദം തന്നെയാണ് യാതൊരു സംശയവും സാങ്കേതികമായ കാരണങ്ങളാൽ സി ബി ഐ എൻക്വയറി വേണ്ട എന്ന് പറയേണ്ട ഒരു വിഷയമല്ല ഇത് അത് അതുകൊണ്ടാണ് അവർ മുഹമ്മദ് താല്പര്യം ഹൈക്കോടതിയിൽ പോയിരുന്നത് ഈ കാര്യത്തിൽ കോടതിയുടെ തീരുമാനം ഉണ്ടാവും എന്ന് നമുക്ക് കരുതാം കാരണം എന്താ വെച്ചാൽ അവിടെ കൊല്ലപ്പെട്ട കുടുംബത്തിന്റെ ആവശ്യത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടിയിരുന്നത് യാതൊരു സംശയം ആ കാര്യത്തിൽ അത് അനുവദിക്കാത്തത് അങ്ങേറ്റം സംശയാസ്മം തന്നെയാണ് സംഭവത്തിന് നിലവിൽ പുറത്തു വരുന്ന ആത്മഹത്യയാണെന്നുള്ളതാണ് അതിനപ്പുറത്ത് ദുരൂപതയുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നുണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ അല്ല കുടുംബം അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ അവരുടെ സംശയം നിർവൃത്തി വരണ്ടത് വരുത്തേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ് അത് സമൂഹത്തിന്റെ ആവശ്യമാണ് കുടുംബം ഇപ്പോ പറയുന്നു ഇത് ആത്മഹത്യ അല്ല എങ്കിൽ പിന്നെ നമ്മള് പൊതുസമൂഹം അതിന്റെ കൂടെ നിന്ന് അതിൽ സംശയം നിർവൃത്തി വരുത്തലാണ് അതിന്റെ ശരിയായ മാർഗം അതുകൊണ്ടാണ് ഇത്തരം വൈകാരികമായ സെന്റിമെന്റലായ വിഷയങ്ങള് കോടതികളിൽ വരുമ്പോൾ ഇതിനു ഒക്കെ ഗവൺമെന്റ് സ്റ്റാൻഡ് കുടുംബത്തിന്റെ ആവശ്യത്തിന് അനുകൂലമാക്കി മാറ്റും അത് സാങ്കേതികത്വം പറഞ്ഞ് നിർത്തേണ്ട ഒരു സംഗതി അല്ല എന്നാണ് എന്റെ അഭിപ്രായം ഗവർണർ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ഭരണത്തില് ഈ കേരള ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ യൂണിവേഴ്സിറ്റി ഭരണങ്ങളിൽ ഓരോ യൂണിവേഴ്സിറ്റിയിലെ കാര്യത്തിലും ഞങ്ങൾക്ക് അഭിപ്രായം വ്യത്യാസമുണ്ട് പക്ഷെ എന്ന് കരുതി സ്വന്തം നിലയില് ഗവർണർ കയറി ഭരിക്കുക എന്നുള്ളതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല ഏത് ഗവൺമെൻ്റ് ആണെങ്കിലും തെരഞ്ഞെടുക്കാൻ പറ്റും ഗവൺമെന്റ് അഡ്വൈസിലെ ഗവർണർമാർ പ്രവർത്തിക്കാൻ പാടുള്ളൂ ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറച്ച ഒരു നിലപാടുണ്ട് യൂണിവേഴ്സിറ്റി ഭരണത്തിൽ കേരള ഗവൺമെന്റിന്റെ കാര്യത്തിൽ എതിരായി സമരം നടത്തുന്നവരാണ് ഞങ്ങൾ പല അഭിപ്രായ വിദ്യാഭ്യാസങ്ങളും ഉണ്ട് യൂണിവേഴ്സിറ്റികൾ നടക്കുന്ന കാര്യങ്ങളുണ്ടും അഭികാമ്യമല്ല പക്ഷേ ഗവർണറെ നടപടി ന്യായീകരിക്കാനും കഴിയും പുതിയ പ്രവണത ഇന്ത്യ ഒട്ടാകുണ്ട് തമിഴ്നാട്ടിലുണ്ട് അതുപോലെ തന്നെ ഫലങ്ങളിലൊക്കെ ഉണ്ട് അത് അതിന്റെ ഭാഗമാണ് അത് ഗവർണറുടെ ഒരു ബി ജെ പി രാഷ്ട്രീയം ആ ബി ജെ പി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും പല സംസ്ഥാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അതിനെ ഒരിക്കലും ഇന്ത്യ മുന്നണിയോ അല്ലെങ്കിൽ യു ഡി എഫോ അനുകൂലിക്കൂ പക്ഷേ യൂണിവേഴ്സിറ്റി ഭരണങ്ങളിൽ നടക്കുന്ന ഭരണത്തിൽ ഞങ്ങൾക്ക് അങ്ങേറ്റവും അഭിപ്രായ വ്യത്യാസമുണ്ട് അത് അതിനോടുള്ള എതിർപ്പ് ഞങ്ങൾ തുടരുകയും ചെയ്യും ഓക്കെ